ചില ആളുകൾ പറയാറുണ്ട്, എത്രയായിട്ടും മധുരം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ മധുരത്തിനോടുള്ള ആസക്തി കുറക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? നമ്മൾ ഭക്ഷണത്തിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള എന്നാൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതായത് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള നല്ല ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ, അതുപോലെ തന്നെ പിയേഴ്സ്, അതുപോലെ തന്നെ ഈ എന്താ പറയാ ഓറഞ്ച്, ഇതുപോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെയാണ്. അപ്പൊ ഈ ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. മധുരത്തിനോട് കൂടുതൽ ആസക്തി തോന്നുമ്പോൾ ഒരു ആപ്പിൾ എടുത്തിട്ട് കഴിച്ചോളൂ, അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ അത് ആ മധുരത്തിനോടുള്ള ആസക്തി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്, അത് ദഹന പ്രക്രിയയെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറി ഫ്രൂട്ട്സുകളൊക്കെയാണ്. ബ്ലൂബെറി, റാസ്ബെറി, ഇങ്ങനത്തെയുള്ള എന്താണ് ബ്ലാക്ക് ബെറി, ഇങ്ങനത്തെ ഫ്രൂട്ട്സുകൾ, ബെറി ഫ്രൂട്ട്സുകൾ അതും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതും മധുരത്തിനോടുള്ള ആസക്തി കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് എത്താനും ദഹന പ്രക്രിയ വളരെ ക്ലിയർ ആയിട്ട് നടക്കാനും അതുപോലെ രക്തത്തിൽ ഷുഗറിന്റെ അളവ് കൂടുന്നതിനെ തടയാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. ഇനി മധുരത്തിനോട് ആസക്തി കൂടിയാൽ, മധുരത്തിനോട് കൊതി വന്നാൽ ഒരു ആപ്പിൾ എടുത്തിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കഴിക്കുക, അല്ലെങ്കിൽ ഒരു അവക്കാഡോ കഴിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുക കേട്ടോ.